മിശിഹായിൽ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, പ്രിയമക്കളെ, ഈ പ്രഭാതത്തിൽ ഹെബ്രായർക്ക് എഴുതിയ ലേഖനം 7-ാം അധ്യായം 25-ാമത്തെ വാക്യം നമുക്ക് ധ്യാനിക്കാം. Letter to Hebrews chapter 7 verse 25. തന്നിലൂടെ ദൈവത്തെ സമീപിക്കുന്നവരെ പൂർണ്ണമായി രക്ഷിക്കുവാൻ ഈശോയ്ക്ക് കഴിവുണ്ട്. സ്പെയിനിലെ ഒരു കൊച്ചു പട്ടണമായിരുന്നു ഗോർണിക്ക. 1937-ൽ സ്പെയിനിൽ ജനറൽ ഫ്രാങ്കോയുടെ നേതൃത്വത്തിലുള്ള ചക്രവർത്തിമാരും ജനാധിപത്യ വിശ്വാസികളും തമ്മിൽ വലിയൊരു ഒളി പോരാട്ടമുണ്ടായി. യുദ്ധത്തിൽ ഗോർണിക്ക എന്ന പട്ടണം തകർന്ന് തരിപ്പണമായി. സഹായിക്കാൻ വന്ന ഹിറ്റ്ലറിന്റെ വ്യോമസേനയാണ് ഈ കൊച്ചു പട്ടണത്തെ ഉന്മൂലനാശം ചെയ്തത്. ഇതറിഞ്ഞ് കോപിഷ്ഠനായ പിക്കാസോ വരച്ച ചിത്രമാണ് ഗോർണിക്ക. ഒരു കൂറ്റൻ കാള മനുഷ്യ രൂപങ്ങളെ ചവിട്ടി മെതിക്കുന്നതായാണ് ചിത്രത്തിന്റെ ഇതിവൃത്തം. ഭയവിഹ്വലരായ മനുഷ്യർ കാളയുടെ കുളമ്പിനിടയിൽ മരണഭയം കൊണ്ട് വിറയ്ക്കുന്നു. മുറവിളി കൂട്ടുന്ന സ്ത്രീകൾ, മാറത്തലച്ചു കരയുന്ന കുട്ടികൾ. വളരെ ഭംഗിയായി പിക്കാസോ ഈ ചിത്രം പൂർത്തിയാക്കി. ഈ കാർട്ടൂൺ ചിത്രത്തെപ്പറ്റി കേട്ടറിഞ്ഞ നാസി പടയാളികൾ പിക്കാസോയെ കാണാനെത്തി. ചെന്നപാടെ അവർ അയാളോട് ആക്രോശിച്ചു, അപ്പോൾ താങ്കളാണിത് ചെയ്തതല്ലേ? ഉള്ളിൽ അമർത്തി അടക്കിയിരുന്ന രോഷാഗ്നി പുറത്തെടുത്ത് പിക്കാസോ മറുപടി പറഞ്ഞു, അല്ല, നിങ്ങളാണിത് ചെയ്തത്. നാസി പടയാളികൾ ആ വാക്കിനു മുന്നിൽ നിശബ്ദരായി പോയെന്ന് പറയുന്നു. ന്യൂയോർക്കിലെ മ്യൂസിയം ഓഫ് മോഡേൺ ആർട്ടിൽ ഗോർണിക്ക ഇപ്പോഴും ഭദ്രമാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാമല്ലോ. അപ്പൊ ദൈവത്തെ സമീപിക്കുമ്പോൾ ദൈവത്തിന് മാത്രമേ നമ്മളെ രക്ഷിക്കുവാൻ സാധിക്കുകയുള്ളൂ. ആ ഒരു ബോധ്യം നമ്മുടെ ഹൃദയങ്ങളിൽ എപ്പോഴും അലയടിക്കണം. മറ്റു കാര്യങ്ങളിലൊക്കെ അഭയം പ്രാപിച്ചാൽ അതൊക്കെ നാശമായിട്ട് ഭവിക്കുകയാണ്. അതുകൊണ്ട് ഈശോയ്ക്ക് തന്നെ സമീപിക്കുന്നവരെ രക്ഷിക്കുവാൻ കഴിയും. നമ്മളൊരുപക്ഷെ ചിന്തിക്കുന്ന നമ്മളുടെ ബൗദ്ധികമായ ചിന്തകൾക്കും ഒക്കെ അതീതമാണ് ഇത് എന്ന് മനസ്സിലാക്കുവാൻ പ്രിയമുള്ളവരെ നമുക്ക് കഴിയണം. അതുകൊണ്ട് ദൈവത്തിലുള്ള ആശ്രയത്വം കൈവിടിയാതെ പൂർണ്ണമായും തമ്പുരാനിൽ ആശ്രയിച്ചുകൊണ്ട് ഒരു പുതുജീവിതം ആരംഭിക്കുവാൻ ദൈവം നമുക്കേവർക്കും കൃപ നൽകട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയും നിങ്ങളെല്ലാവരോടും കൂടി ധാരാളമായിട്ടുണ്ടായിരിക്കട്ടെ, എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.